സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് എം ടി എഫ് ബുധനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ അവകാശ സംരക്ഷണ ധർണ നടത്തി. പ്രതിഷേധ ധർണ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് പി പി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഉൾനാടൻ മത്സ്യമേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളോട് കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സ്വയംഭരണ സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് എം ടി എഫ് ബുധനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബുധനൂർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ അവകാശ സംരക്ഷണ ധർണ നടത്തിയത്. എണ്ണയ്ക്കാട് ലക്ഷം വീട് നഗറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബുധനൂർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് പി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ ഭരണ സമിതിയുടെ, നിലവിലുള്ള ഭരണസമിതിയുടെ പ്രസിഡന്റിന് ഈ സമര സ- നോട്ടീസ് കൊടുത്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്: ഇത് രാഷ്ട്രീയമാണ്, മത്സ്യമേഖലയ്ക്ക് പദ്ധതി വെച്ചു.
ബുധനൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ ജനകീയ ആസൂത്രണം വികസന പദ്ധതിയിൽ മത്സ്യമേഖലയ്ക്ക് വേണ്ടി ഒരു പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ലെന്നും ജനകീയ ആസൂത്രണം പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്ന വേളയിൽ മത്സ്യമേഖലയുടെ വികസനത്തിന് എന്തൊക്കെ ചെയ്യാമെന്ന കൂടിയാലോചനയ്ക്ക് പോലും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല എന്നും ഫെഡറേഷൻ ആരോപിച്ചു. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ പ്രസിഡന്റ് ബെനഡിക്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉൾനാടൻ വികസനക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് ആന്റണി ഡേവിഡ് സ്വാഗതം ആശംസിച്ചു. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി federation secretary Babu Leon, T M Sathyan, Vinod Koshy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.